ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ ഫ്ലോപ്പ് ആയിട്ട് മടുത്ത് തൊലഞ്ഞിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒന്നോ രണ്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രമേ ഈ ദുനിയാവിൽ ആരൊക്കെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ
അവരൊക്കെ തോറ്റതിൽ നിന്നാണ് വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അല്ലാണ്ട്
ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ കേറി റോക്കറ്റ് പോലെ എത്തിയിട്ട് സക്സസ് ആയ ആൾക്കാരല്ല. കുറേ കഷ്ടപ്പെട്ട്, കുറേ ഫെയിൽഡായി, കുറേ നഷ്ടങ്ങൾ വന്ന് അതിൽ നിന്ന് പഠിച്ചിട്ടാണ് അവരൊരു ബിസിനസ്മാനോ ഇന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തികളായി മാറിയിട്ടുണ്ടാവും. സോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ ഫ്ലോപ്പ് ആയിട്ട്, അതർവൈസ് അയ്യോ ഫ്ലോപ്പ് ആയല്ലോ, കുറേ നഷ്ടങ്ങൾ വന്നല്ലോ, കുറേ കാര്യങ്ങളായല്ലോ, ഇനി എന്നെക്കൊണ്ട് പറ്റൂല എന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് പറയാൻ ചോദിച്ചാൽ,
ഇന്ന് നിങ്ങൾ ഈ മണ്ടൻ ചിന്താഗതി
നിങ്ങൾ ചിന്തിക്കുന്ന പോലെ പണ്ടുള്ളവർ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നല്ല നിലയിൽ അവർ ജീവിക്കുന്നത്. Do you get me? It means that ഇന്ന് അറിയപ്പെടുന്ന വ്യക്തികൾ, ഇന്ന് പൈസക്കാർ
എല്ലാം ഉള്ള അറിയപ്പെടുന്ന വ്യക്തികളെല്ലാം
ആ ഒരു ടൈം പീരീഡ് ഫെയിൽഡ് ആയിട്ട് പോലും വിട്ടുകൊടുത്തിട്ടില്ല. അവർ ഹാർഡ് വർക്ക് ചെയ്ത് അവർ സക്സസ് ആയി ഇന്ന്
ഈ ഒരു ജനറേഷനിൽ അറിയപ്പെടുന്ന വ്യക്തികളായി മാറി.
സോ ഏതൊരു ഫീൽഡ് ആവട്ടെ, first failure is a step of success. First failed ആവും, ഫെയിൽഡ് ആവണം. ഫെയിൽഡ് ആയാൽ മാത്രമേ സക്സസ്സിലോട്ടേക്ക് ആ ഒരു കരുത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഫുള്ളും സക്സസ് ആയി പിന്നെ ഫെയിൽഡ് ആകുമ്പോഴാണ് ജീവിതം മടുത്ത് ആത്മഹത്യക്ക് പോവുക. ഫെയിൽഡ് ആവണോ? ഫെയിൽഡ് ആയി എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ജീവിതത്തിൽ ഫെയിൽഡ് ആകുന്നതല്ല, end of the day, end of the life എന്നല്ല. Failure, it means that failure is a step of success എന്നാണ്. സോ ഫെയിൽഡ് ആയെന്ന് വെച്ചാൽ സങ്കടപ്പെട്ട് അയ്യോ എൻ്റെ ബ്രാൻഡ് പോയി, എൻ്റെ ബിസിനസ് പോയി, എൻ്റെ ബിസിനസ് ഒന്നിൽ തന്നെ ഞാൻ ഫ്ലോപ്പായി എന്ന് ഖേദിക്കുന്നവരോടങ്ങ് പറയാനില്ലേ, മൂവ് ഓൺ.